സുഹൃത്തുക്കളെ, നമ്മളിപ്പോ പറഞ്ഞാല് നമ്മളെ പിന്നെ ഹെഡ്ലൈറ്റിന്റെ ബൾബ് പോയിക്കണം. അപ്പൊ അത് മാറ്റുകയാണ്. അപ്പോൾ അയച്ചുകൊണ്ടിരിക്കണം നമ്മള്. ഇവിടെ ബൾബുണ്ട്, പക്ഷെ മാറ്റാറില്ല. അപ്പൊ നമ്മൾ തന്നെ മാറ്റണം. ഇത് ചെറിയൊരു പ്രശ്നമുണ്ട്. വണ്ടി ഒന്ന് ഇടിച്ചിരുന്നു ഒരു കുറച്ചു കാലം മുന്നേ. അപ്പോ ഈ ഹെഡ്ലൈറ്റിന് ചെറിയൊരു ബെൻഡ് ഉണ്ട്. സാധനം കറക്റ്റ് ബോൾട്ട് ഒരു ബോൾട്ട് കയറൂല. എന്തോ ചെറിയ പ്രശ്നമുണ്ട്. ബാക്കി ബോൾട്ടൊക്കെ ഓക്കെയാണ്.
এটা একদম আমি এখানে উপরে। কালকে রাত্রে গেল।
ഈ ബോൾട്ടാണ് കമ്പനി.
না না, তোমার মেশিন আমার নিয়ে রাখা।
ആദ്യം ബ്രേക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരായി അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോയിക്കായിരുന്നു. അപ്പൊ ഇന്നലെ പറഞ്ഞാല് അതും കംപ്ലൈന്റ് ആയി. ഇപ്പത്തെ സ്പാനറും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ മാറ്റാനുള്ളതാണ്. അങ്ങനെ അയച്ചെടുത്തിട്ട് നമ്മള് ഈ ബൾബ് വരട്ടെ.
ওই ভাই, এই গাছ লাগাতাম।
കണ്ടല്ലേ കരിഞ്ഞിങ്ങണ. അപ്പൊ ഈ പീടിക ചോദിച്ചോട്ടോ, ഇപ്പൊ ഉണ്ടെന്ന് പറഞ്ഞു, എല്ലാ സാധനം കിട്ടുന്നൊക്കെ പറഞ്ഞു. ചോദിച്ചു പൈസ ഏതേതോ അവിടെ പീഡിയക്കാരട്ടോ.
നോക്കണം മുമ്പ്.
मेरे पास इतना नंबर का नहीं है, ज्यादा नंबर का है।
अच्छा,
बाल देसी पावर का है।
जल्दी फ्यूज हो जाएगा?
नहीं हो, फ्यूज तो नहीं हो।
कितना से कित, कितना है इसको एक कितने?
ये हंड्रेड नाइन्टी है।
अच्छा, ये लास्ट में कितना देगा आप? थोड़ा कमती करके दे दो ना।
नहीं नहीं नहीं, ये सब नहीं होता।
<laughs> अच्छा, हंड्रेड नाइनटीन। अच्छा,
हाँ, ये हंड्रेड नाइन्टी है, ये ओनली थर्टी फाइव।
ये इसमें ये क्या है एम आई?
वो नहीं, उसका रेट नहीं बोला, पावर पावर।
अच्छा, हाँ ये है।
ये आप ये देखिए थर्टी फाइव,
हाँ हाँ, वो गिर गया पूरा।
कोई बात नहीं, गिरने से बिक्री होगा डेली।
<laughs> ऐसा है।
कहाँ का रहने वाले हैं?
मैं केरला का है।
हाँ, हम बीजापुर का काम करके आया उधर।
हाँ, अच्छा, हाँ हाँ हाँ।
ये देखिए, ये आपका thirty five thirty five thirty five ऐसे ही है, सेम है।
हम्म हम्म अच्छा, अब हाँ सेम है।
हाँ, हमारा सेम नहीं है, हमारा आपका ठीक है हंड्रेड नाइन्टी है।
अच्छा अच्छा
हाई में हंड्रेड और डाउन में नाइन्टी।
अच्छा,
बहुत पावर है।
ये सेम है ना? ये ऐसा पूरा।
सेम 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 सेम, उसमें कोई प्रॉब्लम ना, एकदम।
अच्छा, ठीक है ठीक है, ठीक है, ഓക്കെ. അപ്പൊ ബൾബ് കിട്ടിക്കണം. അപ്പൊ ഭയങ്കര പവറിലെ ബൾബാണെന്നൊക്കെ പറയണത്. ഏതായാലും ഇട്ടോക്കട്ടെ, എന്താ മട്ടെന്ന് അറിയാം. ആ പുതിയ ബൾബ് വാങ്ങിട്ടോ. ബൾബിന്റെ മുൻഭാഗത്ത് പിടിച്ചാൻ പറ്റില്ല എന്നാണ് ഇവര് പറയുന്നത്. അപ്പൊ പെട്ടെന്ന് കംപ്ലൈന്റ് ആയി. അയിമ തന്നെ ഉണ്ട് കേട്ടോ. അയിമ ആ ഫോട്ടോ പോലെ കാട്ടി വെച്ചിക്കണ്. നമ്മൾ അയിമ തന്നെ കയറി പിടിച്ച്. അപ്പൊ ഏതായാലും ഇട്ടോക്കട്ടെ, എന്താ സംഭവം നടക്കോക്കട്ടെ. ലൈറ്റോട് കുടുങ്ങുമോ അവൻ? ഒരു കൈ കൊണ്ട് നടക്കൂല. അപ്പൊ ഇനി കുറച്ച് ടാസ്കില്ല പരിപാടിയാണ്. അത് ഫിറ്റ് ആക്കുമ്പോൾ കുറച്ച് ടാസ്ക് ഉണ്ടാവും. അപ്പൊ നമ്മൾ രണ്ട് കൈ ഒന്ന് യൂസ് ചെയ്തിട്ടാണ് പണിയെടുക്കുന്നത്. അപ്പൊ ഇനി പിന്നെ ഫിറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഹെഡ് ലൈറ്റ് ഒക്കെ ഫിറ്റ് ആക്കിട്ടോ. സംഭവം സെറ്റായി, ലൈറ്റൊക്കെ റെഡിയായി, ഡിമ്മും ബ്രൈറ്റൊക്കെ സെറ്റാണ്. ഇനി എന്താ ഉള്ളത് പറഞ്ഞാല് ഇവിടെ ഈ ബോൾട്ടിന് ചെറിയ കംപ്ലൈന്റ് ഉണ്ട്. അപ്പൊ പറഞ്ഞ ആ സാധനം ക്ലാമ്പ് ബെൻഡ് ആയിക്കാണ് ഉള്ളത്. അപ്പോൾ അതാണ്, അല്ലെങ്കിൽ നമുക്ക് ഒറ്റ കൈ കൊണ്ട് തന്നെ സംഭവം ശരിയാക്കാൻ കഴിയും. പക്ഷേ ഇത് രണ്ടും പാടെ നടക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ എന്താ പറയാ വീഡിയോ എടുക്കായിരുന്നു. നമ്മൾ അഫ്ലോങ് പോണ വഴിയാണ്. അഫ്ലോങ് ഈ ഗുവാഹട്ടി ആ ഭാഗത്തേക്കാണ്. മുന്നൂറ്റമ്പത് കിലോമീറ്റർ ഇവിടുന്ന് പിന്നെ ഗുവാഹട്ടിക്ക് ഉണ്ട്. ഒരു ഹൈവേയിലാണ് ഇപ്പൊ നമ്മളുള്ളത് ഉള്ളത്. അപ്പൊ നമ്മൾ ബാക്കി കാഴ്ചകളുമായിട്ട് നമ്മൾ തിരിച്ചു വരാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ.